എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഈ ഒരു വീഡിയോ ഞാൻ ഉണ്ടാക്കുന്നത് ഒരു ചെറിയൊരു സംഭവം കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഉത്തർപ്രദേശിൽ നിന്ന് വന്നൊരു വീഡിയോ ആണ്. ഒരു അത്ഭുത പ്രതിഭാസമാണ്. അത്ഭുത പ്രതിഭാസം. ആ അത്ഭുത പ്രതിഭാസം കണ്ട് ആളുകൾ ഞെട്ടി വിറച്ചിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ആ അത്ഭുത പ്രതിഭാസം എന്ന് നമുക്ക് പിന്നെ നേരിട്ട് കാണാം. ഇതാണ് ആ അത്ഭുത പ്രതിഭാസം. അതായത് ഒരു ചെറിയൊരു അമ്പലമുണ്ട് ഉത്തർപ്രദേശിലെ എവിടെ ഒരു സ്ഥലത്ത്. അപ്പൊ അതിലൊരു നായ പിന്നെ പ്രദക്ഷിണം വെക്കുകയാണ്. അതിൻ്റെ ഉള്ളില് എന്തോ ഒരു ദൈവമുണ്ട്, ഗണപതി അങ്ങനത്തെ ദൈവമുണ്ട്. അപ്പോ ഈ നായ അവിടെ എഴുതിയിരിക്കുന്നത് 4 ദിവസമായിട്ട് പ്രദക്ഷിണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നവിടെ എഴുതിയിട്ടുണ്ട്. ആ പ്രദക്ഷിണം ഇതുവരെ അവസാനിപ്പിച്ചില്ല. അവിടെ എഴുതുന്നില്ലേ, 4 ദിവസമായിട്ട് കാണുന്നത്. അത് കാണാൻ വേണ്ടിയിട്ട്, ആ ഒരു നായയുടെ പ്രദക്ഷിണം കാണാൻ വേണ്ടിയിട്ട് അവിടെ ലക്ഷക്കണക്കിന് ജനങ്ങൾ തടിച്ചു കൂടിയിരിക്കുകയാണ്. കാരണം ഇതൊരു വലിയ അത്ഭുത പ്രതിഭാസമാണല്ലോ. അപ്പോ ഈ വാർത്ത സാമൂഹിക മാധ്യമങ്ങളിൽ കൂടെ പെട്ടെന്ന് തന്നെ പ്രചരിപ്പിച്ചു താനെ. കാരണം എപ്പോഴും കാണുന്ന ഒരു അത്ഭുത കാര്യമല്ലല്ലോ അത്. നായ്ക്കൾക്ക് വേറെ എവിടെയെങ്കിലൊക്കെ പോവാലോ, ഇതിവിടെ ഈ അമ്പലത്തിൽ തന്നെ ഇങ്ങനെ ചുറ്റേണ്ട ആവശ്യമില്ല. അപ്പൊ ഇത് പ്രദക്ഷിണം തന്നെയാണ്. അങ്ങനെ ജനങ്ങൾ കാണാൻ വന്ന് കൂടി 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 ജനങ്ങൾ വളരെ അധികമായി, അവസാനം നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥയിലായി. അവസാനം ആ നായ അവിടെ ഒരു സ്ഥലത്ത് ഇരുന്നു. ഇരുന്നപ്പോ പിന്നെ ഈ തടിച്ചുകൂടിയ ലക്ഷക്കണക്കിന് ജനങ്ങൾ അവർക്ക് നായെ കാണണം, തൊടണം, വന്ദിക്കണം എന്നൊക്കെ പറഞ്ഞുള്ള വാശിയായി. അപ്പൊ പിന്നെ അവിടെ പിന്നെ നിയന്ത്രണങ്ങളായി, പ്രത്യേകിച്ച് വളണ്ടിയർമാരെ കൊണ്ടുവന്നു. അങ്ങനെ ഈ നായനെ ദർശനം നടത്താൻ വേണ്ടിയിട്ടുള്ള പിന്നെ തിരക്കായി. അതിനുശേഷം കാണുന്ന രംഗങ്ങൾ ഇതാണ്.
चलो निकलते रहो, निकलते रहो, देख देख निकलते रहो बस। अरे छुओ मत ना। चलते रहो, चलते रहो, चलते रहो।
ജനനിബിഡമായി. പിന്നെ ലൗഡ് സ്പീക്കറിൽ കൂടെ അനൗൺസ് ചെയ്യേണ്ടി വന്നു തിരക്ക് നിയന്ത്രിക്കാൻ. പിന്നെ പോലീസിനെ വിളിക്കേണ്ടി വന്നു, കാരണം അത്ര തിരക്കാണ്. അങ്ങനെ ലക്ഷക്കണക്കിന് ആൾക്കാർ വരിക മാത്രമല്ല, ദർശിച്ച് പിന്നെ തൊട്ട് വന്ദിച്ച് പൂജിച്ചിട്ടാണ് പോകുന്നത്. നിങ്ങൾ കാണാലോ. മാത്രമല്ല അവിടെ ഇപ്പോൾ വളണ്ടിയർമാരെ എത്തിയിട്ടുണ്ട്. അവരാണെങ്കിലും ആ നായനെ തൊടാൻ പാടില്ല എന്നാണ് പറയുന്നത്. പലരും വന്ന് തൊടുന്നുണ്ട്, തൊടാതെ ദൂരത്ത് നിന്ന് എന്താ ചെയ്ത്, പക്ഷെ തൊടാൻ പാടില്ല പറഞ്ഞിട്ട് അവിടെ ചീത്ത പറയുന്നുണ്ട്. അങ്ങനെ ഒരു അത്ഭുത പ്രതിഭാസം. അപ്പോൾ ഇനി ആ ഗണപതിയെ മാറ്റി അവിടെ ആ ഒരു പിന്നെ ആ നായനെ സ്ഥാപിച്ച് പ്രതിഷ്ഠിച്ച് പിന്നെ അതൊരു തീർത്ഥാടന കേന്ദ്രമാവുന്ന കാര്യത്തിൽ സംശയം വേണ്ട. അപ്പോ ഇത് ഞാൻ കാണിക്കുന്ന കാരണം എന്താ അറിയോ? കാരണം ഇതാണ് ഇന്ത്യയിലത്തെ ചരിത്രം. ഇങ്ങനെയാണ് എല്ലാതും സംഭവിക്കുന്നത്. എന്തായാലും ഇതിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് ഒരാൾ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, അത് നമുക്കൊന്ന് കാണുക. അതവിടെ പറയുന്നത് ഈ ഒരു നായ അസുഖബാധിതനാണ്. അത് സംഭവം ശരിയാണ്. ആ നായനെ കണ്ടാൽ തന്നെ അറിയാം അസുഖം ബാധിച്ചിട്ടുണ്ടെന്ന കാര്യം. അല്ല, ഇതാണ് കോലം. വിശന്ന് വരഞ്ഞിട്ടുള്ള ഒരു നായയാണ്. അപ്പൊ പറയുന്നത് ഈ ഒരു പിന്നെ നായക്ക് ഇങ്ങനെ ചുറ്റാനുള്ള കാരണം അത് പിന്നെ usually points to a neurological or severe psychological problem. അതായത് ഈ പിന്നെ ഞരമ്പ് സംബന്ധമായിട്ടുള്ളത് അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള എന്തോ പ്രശ്നം, അതായത് എന്തോ അസുഖം ബാധിച്ചത് കാരണമാണ്. അങ്ങനെ ബാധിക്കാറുണ്ട് അത്രേ നായ്ക്കൾക്ക്. ഇങ്ങനെ ഒരു സ്ഥലത്ത് തന്നെ കിടന്ന് വട്ടം ചുറ്റി കളിക്കും. പ്രത്യേകിച്ച് ഇവിടെ ഇത് കയറി വന്നിട്ടുണ്ടാവും, പുറത്ത് കയറി വന്നിട്ടുണ്ടാവും. പിന്നെ എല്ലാ സ്ഥലത്തും അടഞ്ഞിരിക്കല്ലേ, അപ്പോ ഇങ്ങനെ പോയിട്ടുണ്ടാവും. പോയപ്പോ ഇങ്ങനെ പിന്നെ അതിങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. കാരണം ആ മാനസിക പ്രശ്നം കാരണങ്ങളുള്ള കാരണേ. പിന്നെ അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ കനൈൻ കമ്പൾസീവ് ഡിസോർഡർ പറഞ്ഞിട്ട് ഒരു അസുഖമുണ്ട്. അതിലും ഈ പിന്നെ മൃഗങ്ങൾ ഇങ്ങനെ വട്ടം കറങ്ങിക്കൊണ്ടേയിരിക്കും. പിന്നെ ഇൻഡ്യൂസ്ഡ് സൈക്കോസിസ്, അതായത് ഒരു സംഗതിക്ക് അടിമപ്പെടുക, അങ്ങനത്തെ അസുഖങ്ങളൊക്കെ ഈ മൃഗങ്ങൾക്ക് ഉണ്ടാവാറുണ്ട്. അങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാലാണ് ഇങ്ങനെ വട്ടം ചുറ്റിക്കൊണ്ടിരിക്കുക. ഇവിടെ നിങ്ങൾ കാണാലോ, ഇങ്ങനെ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് തന്നെ വരേണ്ടി വരും. ഒരു ഗേറ്റ് മാത്രമേ ഉള്ളൂ. ആ ഗേറ്റ് പിന്നെ അടച്ചാലും തുറന്നാലും ഇത് അസുഖബാധിതനായ നായ കാരണം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതാണ് യാഥാർത്ഥ്യം. പക്ഷെ ഈ യാഥാർത്ഥ്യം ഒന്നും ഇപ്പോ ആരോടും പറഞ്ഞിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പ്രശ്നങ്ങളാണ്, പിന്നെ വർഗീയതാവും. അതുകൊണ്ടാണ് ആരും പോയിട്ട് പറയാത്തത്. ഇങ്ങനെ സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റ് ഇടുന്നുണ്ട്, പക്ഷെ അവിടെ പോയി പറയാൻ ആർക്കും ധൈര്യമില്ല. കാരണം എന്താണ്? അതൊരു ദൈവമാണ്. അങ്ങനെ അത് ദൈവമായി മാറി. ദൈവന്മാരത് കൊണ്ടാണല്ലോ ഇപ്പൊ ഇത് ലക്ഷക്കണക്കിന് ആൾക്കാർ വന്ന് അവിടെ തൊഴുതു പോകുന്നത് ആ പട്ടിനെ. എന്നിട്ട് ആ പട്ടിനെ തൊടരുത് എന്ന് പറയാൻ ഒരാൾക്കുണ്ട് അവിടെ. ഇപ്പൊ അങ്ങനെ ഉള്ളൂ. ഇനി നാളെ ഈ നായ ഇവിടെ കറങ്ങാൻ തുടങ്ങിയിട്ട് 4 ദിവസമായി. അഞ്ചാമത്തെ ദിവസം അതിനെ തൊട്ട് വന്ദിക്കലായി. ആറാമത്തെ ദിവസം പിന്നെ ആ ഉള്ളിലത്തെ ഗണപതിനെ മാറ്റി ആ പട്ടിനെ പട്ടി മാരി ചവിട്ടോ, അപ്പൊ ചാവാൻ കിടക്കുകയാണ്. ഒന്നാമത്തത് മറ്റൊരു രാജ്യത്തായിരുന്നെങ്കിൽ ആ പട്ടിനെ അപ്പൊ തന്നെ പിന്നെ ചികിത്സിക്കാനുള്ള സംവിധാനങ്ങൾ അപ്പൊ തന്നെ ചെയ്യും. അതിനുള്ള ആൾക്കാരുണ്ട്, പട്ടി സ്നേഹികൾ ഒരുപാടുണ്ട്. അവർ കൊണ്ടുപോയിട്ട് ചികിത്സിക്കും, ഭക്ഷണം കൊടുക്കുക ആദ്യം. അത് ഭക്ഷണം കിട്ടാതെ കണ്ട എന്റെ കോലം. ഭക്ഷണം വെള്ളമാണ് ആദ്യം കൊടുക്കുക, ഇത് ഒന്നും കൊടുക്കില്ല. അപ്പൊ ദൈവമാക്കി, പക്ഷെ ഭക്ഷണം വെള്ളം കൊടുക്കൂല. അങ്ങനെ ചാവാൻ വേണ്ടി കിടക്കണ പട്ടി അവിടെ. അല്ലാതെ എല്ലാവരും വന്ന് തൊഴുതോട്ടെ, ഞാൻ കുറച്ച് റെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് കിടന്നല്ല ഇത്. അപ്പൊ മറ്റു രാജ്യത്താണ് ചികിത്സിക്കും, പിന്നെ ആ ഭേദമാക്കും. ഭേദമാക്കിയിട്ട് വല്ല ഈ പിന്നെ ഈ പട്ടികളുടെ ഗ്രൂമിങ് ഏരിയ ഉണ്ട്, അതിൽ പോയിട്ട് പിന്നെ സുഖമായിട്ട് ആ പട്ടിയോട് ജീവിക്കും ഹാപ്പി ആയിട്ട്. അവിടെ പട്ടികളൊന്നും ദൈവമല്ല കേട്ടോ. പക്ഷെ ദൈവമായ രാജ്യത്ത് ആ ജീവി ദുരിതം അനുഭവിച്ച് പട്ടിണി കിടന്ന് ചാവും. പിന്നെ അതിനെക്കുറിച്ച് നമ്മൾ ആരും ഒന്നും പറയാനും പാടില്ല. ഇനിയിപ്പോ കേരളത്തിലാണെങ്കിൽ പോലും ഈ ഒരു അത്ഭുത പ്രതിഭാസം കേരളത്തിലായിരുന്നെങ്കിൽ പോലും ആളുകൾ ആ പട്ടിനെ എടുത്ത് കൊണ്ടുപോയി ചികിത്സിക്കും. പിന്നെ വളരെ ഡേഞ്ചർ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ മാത്രമാണ്, പിന്നെ അല്ലാതെ വിഷളകി അങ്ങനത്തെ എന്തെങ്കിലും ആണെങ്കിൽ മാത്രമാണ് പിന്നെ കൊല്ലുള്ളൂ. അല്ലാതെ ഈ രൂപത്തിൽ കൊല്ലാകൊല ചെയ്യൂല. ഇതിപ്പോ കൊല്ലാകൊല ചെയ്തു, ഇനിയിപ്പോ ചത്തിട്ടുണ്ടാവും, ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ചാവില്ല. വെള്ളവും ഒന്നും കിട്ടാതെ കൊടുക്കൂലല്ലോ, ഒന്നും കൊടുക്കൂലല്ലോ, സാധനം തിന്നാനൊന്നും കൊടുക്കൂലല്ലോ. അങ്ങനെ കൊടുക്കാതെ അതിനെ കൊല്ലും, അതിനെ ചാവം വിടും. ചത്ത് കഴിഞ്ഞാൽ നല്ല ഒരു ഒന്നിക്കിൽ കരിങ്കല്ലിന്റെ അല്ലെങ്കിൽ ഒരു സിമെന്റിന്റെ അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റർ ഓഫ് പാരീസിന്റെ ഒരു പ്രതിമ ഉണ്ടാക്കും. എന്നിട്ട് പിന്നെ അതതിന്റെ ഉള്ളില് അങ്ങനെ ഒരു ദൈവം കൂടി ജനിച്ചു. അങ്ങനെയാണ് ഈ പറയുന്ന കോടിക്കണക്കിന് ദൈവങ്ങൾ ഇന്ത്യയിൽ ജനിച്ചിട്ടുള്ളതിന്റെ ഒരു ചെറിയൊരു ഉദാഹരണമാണിത്. ഇങ്ങനത്തെ ഉദാഹരണങ്ങൾ നമ്മൾ കുറെ പറയാറുണ്ട്. ഇപ്പൊ തിരുവനന്തപുരം ഒരു മെറ്റേർണിറ്റി ഹോസ്പിറ്റൽ, അങ്ങനത്തെ ഒരു ഹോസ്പിറ്റലുണ്ട്, ഈ പ്രസവം എടുക്കുന്ന ഹോസ്പിറ്റൽ. അതിന്റെ മുമ്പിലൊരു പിന്നെ ഒരു അമ്മയുടെയും കുഞ്ഞിന്റെയും പ്രതിമ വെച്ചതാണ്. ആ ഹോസ്പിറ്റലുകാർ വെച്ചതാണ്. കാരണം അത് അവിടെ അതാണല്ലോ നടക്കുന്നത്, പ്രസവമാണല്ലോ നടക്കുന്നത്, അങ്ങനെ വെച്ചതാണ്. ആ പ്രതിമനെ വരെ പിടിച്ച് കേരളത്തില് ദൈവമാക്കി ഇപ്പൊ ഭയങ്കരമായിട്ടുള്ള പൂജ നടക്കുകയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ കുറെ വീടുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാൽ ഇത്രയും വലിയ ഭ്രാന്തൊന്നും കേരളത്തിൽ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ഇങ്ങനെയാണ് ഒരു ദൈവം കൂടി ജനിക്കുന്നത്. നമുക്ക് ആ ദൈവത്തിനെ സ്വാഗതം ചെയ്യാം. ഹാപ്പി ബർത്ത്ഡേ ടു you ദൈവം. അപ്പൊ ഇതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.